സ്നേഹിച്ച് വിവാഹം കഴിച്ചിട്ട് പോലും പിരിയുന്നവരുടെ എണ്ണം ഇന്ന് കൂടുതലാണ്. സിനിമയിൽ നിന്നും സ്നേഹിച്ചു കെട്ടിയ സിനിമാ നടന്മാരെയും നടിമാരെയും പരിചയപ്പെടാം. പ്രമുഖ സിനിമാ സംവിധായകനാണ് ഷാജി കൈലാസ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ മികച്ച നടിയുമാണ്. ആനിയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഇരുവരുടെയും വിവാഹം പ്രണയിച്ചായിരുന്നു. ഇപ്പോഴും സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നു. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു ആനി എന്ന ചിത്ര. തന്റെ കുടുംബത്തിനാണ് കൂടുതലും ആനി മുൻഗണന നൽകിയത്. എങ്കിലും താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഒരു കുക്കറി ഷോയിലെ ഹോസ്റ്റായിട്ടും വർക്ക് ചെയ്യുന്നത് ആനിയാണ്. മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ജോഡികളാണ് ജയറാമും പാർവതിയും. ജയറാമിനെയും പാർവതിയെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ജയറാമും പാർവതിയും. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഇപ്പോഴും സുഖമായി തന്നെ ജീവിക്കുന്നു. തന്റെ വിവാഹത്തിന് ശേഷം പാർവതി കുടുംബജീവിതത്തിനാണ് പ്രാധാന്യം നൽകിയത്. ഇരുവരുടെയും മക്കളാണ് മാളവികയും കാളിദാസും. കാളിദാസ് സിനിമയിലുണ്ട്. സിനിമയിൽ നിന്നും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് സംയുക്ത വർമ്മയും ബിജു മേനോനും. ഇരുവരും മലയാളികൾക്ക് എക്കാലത്തെയും പ്രിയപ്പെട്ട താരജോഡികൾ തന്നെയാണ്. തന്റെ വിവാഹത്തിന് ശേഷം സംയുക്ത വർമ്മയും കുടുംബജീവിതത്തിനാണ് പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് തന്നെ സിനിമയിൽ നിന്നും സംയുക്ത വർമ്മ മാറി നിൽക്കുകയാണ്. എങ്കിലും പരസ്യങ്ങളിലും സോഷ്യൽ മീഡിയയിലും സംയുക്ത വർമ്മ സജീവമാണ്. ഒരു കാലത്ത് ടെലിവിഷൻ പ്രേമികൾക്ക് പ്രിയപ്പെട്ട നടിയായിരുന്നു പൂർണിമ. പൂർണിമയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. പൂർണിമ പിന്നീട് സിനിമയിലേക്കുമെത്തി. അങ്ങനെ ഇന്ദ്രജിത്തുമായി പ്രണയത്തിലായി. ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ സുഖമായി തന്നെ ജീവിക്കുന്നു. ഇരുവർക്കും രണ്ട് മക്കളുണ്ട്. അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന എന്റെ അമ്മ സൂപ്പറ എന്ന റിയാലിറ്റി ഷോയിൽ ജഡ്ജായിട്ടും പൂർണിമ എത്തിയിരുന്നു. ഇപ്പോഴും ഇന്ദ്രജിത്ത് സിനിമയിൽ സജീവമാണ്. യുവതാരനിരയിൽ പ്രമുഖനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. താരത്തിന്റെ ആടുജീവിതം എന്ന സിനിമ മലയാളികൾക്ക് മറക്കാനാകില്ല. അത്രയ്ക്കും സൂപ്പർ ഹിറ്റ് സിനിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആടുജീവിതം. പൃഥ്വിരാജ് പ്രണയിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. താരത്തിന്റെ വധുവിന്റെ പേര് സുപ്രിയ എന്നാണ്. ഇരുവരും വിവാഹം കഴിഞ്ഞ് സുഖമായി തന്നെ ജീവിക്കുന്നു. ഇരുവർക്കും കൂടെ ഒരു മകളുണ്ട്. അലങ്കൃത എന്നാണ് പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും മകളുടെ പേര്. സുപ്രിയ ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. ഇപ്പോൾ താരം കുടുംബജീവിതവുമായി മുന്നോട്ടു പോകുന്നു. എങ്കിലും താരം മാധ്യമങ്ങളിലൊക്കെ സജീവമാണ്. യുവതാരനിരയിൽ പ്രമുഖനാണ് ജയസൂര്യ. ജയസൂര്യയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ജയസൂര്യ സിനിമയിലേക്ക് എത്തും മുമ്പ് തന്നെ തന്റെ സഖിയെ കണ്ടെത്തിയിരുന്നു. താരത്തിന്റെ ഭാര്യയുടെ പേര് സരിത എന്നാണ്. ഡിസൈനിങ്ങിനോട് താല്പര്യമുള്ള സരിത ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു കോസ്റ്റ്യൂമറാണ്. ജയസൂര്യയുടെ ഒട്ടുമിക്ക ഡ്രസ്സുകളും കോസ്റ്റ്യൂമുകളും നന്നായി തന്നെ തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത് സരിതയാണ്. മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ നടിയാണ് പ്രിയാമണി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ നിരവധി ഭാഷകളിലുള്ള സിനിമകളിൽ താരം സജീവമാണ്.
താരത്തിന്റേതും പ്രണയവിവാഹമായിരുന്നു. മുസ്തഫ എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. മലയാളത്തിലെ ചോക്ലേറ്റ് ഹീറോ എന്ന് പറയുമ്പോഴേക്കും മലയാളികളുടെ മനസ്സിൽ തെളിയുന്ന മുഖം കുഞ്ചാക്കോ ബോബന്റേതാണ്. കുഞ്ചാക്കോ ബോബൻ സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു താരത്തിന്റെ വിവാഹം. പ്രിയ എന്നാണ് കുഞ്ചാക്കോ ബോബന്റെ ഭാര്യയുടെ പേര്. ഇരുവർക്കും കൂടെ ഇപ്പോൾ ഒരു മകനുണ്ട്.